മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ബന്ധങ്ങൾ എന്നേക്കുമായി നിലനിൽക്കുമെന്ന് നിങ്ങൾ കരുതുന്നു. എന്നാൽ വാസ്തവത്തിൽ മറ്റെല്ലാ കാര്യങ്ങളും പോലെ തന്നെ നിങ്ങൾ അതിനായി പ്രവർത്തിക്കുന്നിടത്തോളം മാത്രമാണ് അത് നിലനിൽക്കുന്നത്. തേൻ പോലെ മധുരിക്കണമെങ്കിൽ തേനീച്ചയെപ്പോലെ ഒത്തൊരുമയോടെ ജീവിക്കണം. അത് കുടുംബത്തിലായാലും സൗഹൃദത്തിലായാലും. ഭക്തരെ, മക്കൾക്കു വേണ്ടി കരുതി വയ്ക്കുന്നത് നല്ലതാണ്. പക്ഷേ നിങ്ങൾക്കു കൂടി കരുതി വയ്ക്കാതെ മക്കൾക്കു മാത്രമായി കരുതി വയ്ക്കരുത്. നാളെ മക്കളുടെ കരുതൽ കരുതി വെച്ചതിനോട് മാത്രമായാൽ കരുതി വെച്ചവർ തെരുവിൽ അലയേണ്ടി വന്നേക്കാം. എളുപ്പമാകുന്നതിന് മുമ്പ് എല്ലാം കഠിനമായിരിക്കും. നിങ്ങളിലെ മൂന്ന് കാര്യങ്ങൾ കാണാൻ കഴിയുന്നവരെ മാത്രം വിശ്വസിക്കുക. നിങ്ങളുടെ പുഞ്ചിരിക്ക് പിന്നിലെ സങ്കടം, നിങ്ങളുടെ കോപത്തിനു പിന്നിലെ സ്നേഹം, നിങ്ങളുടെ മൗനത്തിനു പിന്നിലെ കാരണം. ഭക്തരെ, സന്തോഷവും ദുഃഖവും രാത്രിയും പകലും പോലെയാണ്. സന്തോഷത്തിൽ നിന്ന് ദുഃഖത്തിലേക്കും ദുഃഖത്തിൽ നിന്ന് സന്തോഷത്തിലേക്കും ഒരുപാട് ദൂരമില്ല. എന്തെങ്കിലും പ്രശ്നങ്ങളും വിഷമങ്ങളും ഉണ്ടാകുമ്പോൾ എല്ലാം തകർന്നു എന്ന ചിന്തയിൽ നിരാശപ്പെടാതിരിക്കുക. ആരെയും സംസാരിക്കാൻ വേണ്ടി നിർബന്ധിക്കരുത്. ഇഷ്ടമുള്ള ആളുകൾ നിങ്ങളുടെ കൂടെ കാണും, ഇല്ലാത്തവർ പോകേണ്ടവരാണ്. പിടിച്ചു വാങ്ങുന്ന ഒന്നിനും വില കാണില്ല. ഭക്തരെ, നിഷ്കളങ്കരായ മനുഷ്യർ വിഡ്ഢികളല്ല. അവർ കരുതുന്നത് എല്ലാവരും അവരെ പോലെ നല്ല മനസ്സുള്ളവരാണ് എന്നാണ്. മറ്റൊരാൾക്ക് ഒരിക്കലും വളരെയധികം ലഭ്യമാകരുത്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ പ്രാധാന്യം നഷ്ടപ്പെടും. ഭക്തരെ, നിങ്ങൾ മറികടക്കേണ്ട ഏറ്റവും വലിയ പ്രതിബന്ധം നിങ്ങളുടെ മനസ്സാണ്. അതിനെ മറികടക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് എന്തും തരണം ചെയ്യാൻ സാധിക്കും. ഭക്തരെ, നിങ്ങളുടെ ബന്ധുക്കളെ എപ്പോഴും ആശ്രയിക്കാൻ ഒരിക്കലും ധൈര്യപ്പെടരുത്. കാരണം മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നത് നിങ്ങളെ അവരുടെ ആശ്രിതനും ദുർബലനുമാക്കും. ക്ഷമയേറെയുള്ള മനുഷ്യൻ ദയയില്ലാതെ പറ്റിക്കപ്പെടും. സംസാരം എന്നത് ബന്ധങ്ങളുടെ ഹൃദയസ്പന്ദനമാണ്. എപ്പോൾ അത് ഇല്ലാതാകുന്നുവോ അപ്പോൾ മുതൽ ബന്ധങ്ങളുടെ ശക്തിയും കുറയുന്നു. ഭക്തരെ, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി സ്വയം നന്നാവാൻ നോക്കുന്നവനേക്കാൾ തരം താഴ്ന്നവർ വേറെയില്ല.
തനിയെ പറക്കേണ്ടി വന്നാലും സമാധാനം കിട്ടാത്ത ചില്ലകളിൽ ചേക്കേറാതിരിക്കുക. ഭക്തരെ, വിട്ടുവീഴ്ചകളും വിട്ടുകൊടുക്കലുകളും ഒരിക്കലും ഒരു പരാജയമല്ല, മറിച്ച് ആത്യന്തികമായ വിജയങ്ങളാണ്. എല്ലാ പ്രശ്നങ്ങളും വഴക്കുകളും കലഹങ്ങളും ചെറിയ വിട്ടുവീഴ്ചയിലൂടെ തീരാവുന്നതേയുള്ളൂ. അത് നിങ്ങൾ തിരിച്ചറിയുമ്പോഴേക്കും പല ബന്ധങ്ങളും മുറിഞ്ഞു പോയിരിക്കും. ഭക്തരെ, ഒന്നിനും കണക്കു ചോദിക്കാതെ ഒരു കാലവും കടന്നു പോയിട്ടില്ല. ആഗ്രഹിച്ചവർക്ക് കിട്ടാത്തതും എന്നാൽ കിട്ടിയവർക്ക് വിലയില്ലാത്തതുമായ ഒന്നാണ് സ്നേഹം. ജീവിതത്തിലെ ഏറ്റവും വലിയ തിരിച്ചറിവ് എല്ലാവരും എപ്പോഴും കൂടെയുണ്ടാവില്ല എന്നതാണ്. ഭക്തരെ, സ്വയം വില കളയുന്നതിനേക്കാൾ നല്ലതാണ് ഇത്തിരി വേദനിച്ചാലും നിങ്ങൾക്ക് വിലയില്ലാത്ത ഇടങ്ങളിൽ നിന്ന് മാറിക്കൊടുക്കുന്നത്. ഭക്തരെ, നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വസിക്കുക. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അതിജീവിച്ചു. വരാനിരിക്കുന്നതെന്തും നിങ്ങൾ അതിജീവിക്കുക തന്നെ ചെയ്യും. ഒരാൾ എറിഞ്ഞു തരുന്ന ഭിക്ഷയാകരുത് സ്നേഹം. മനസ്സും മനസ്സും ചേരേണ്ടിടത്ത് ഒരാൾ മാത്രം യാചകനായി മാറിയാൽ തിരികെ നടക്കേണ്ട സമയവും വൈകിപ്പോയിട്ടുണ്ടാകും. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.